പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വീടാക്രമിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോതമംഗലത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും സമ്മേളനവും നടത്തി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പറവൂരിലെ ഓഫീസിന് നേരെയാണ് കഴിഞ്ഞ ദിവസം അക്രമമുണ്ടായത്. അക്രമം നടത്തിയ സി പി എമ്മുകാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോതമംഗലത്ത് നടത്തിയ പ്രകടനത്തിൽ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. സമ്മേളനം കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. K P Babu, Babu Elias, K I Jacob, Eldhose Keecheri, P A M Basheer, Jessy Saju, Bhanumathi Raju, Anoop George, Saijan Chacko, Anoop Kasim, P M Navas, Noble Joseph, Seethi Muhammad, Shymol Baby, P S A Kabeer തുടങ്ങിയവർ പങ്കെടുത്തു. G T V News, Kothamangalam.